ഓം നമഃ ശിവായ. ഓം ഗും ഗുരുഭ്യോ നമ. എല്ലാവർക്കും നമസ്തേ. ആചാര്യജി സൂചിപ്പിച്ചതുപോലെ പേര് ശാന്തികൃഷ്ണ. ഏറ്റവും വലിയ ഭാഗ്യമായിട്ട് കരുതുന്നത് സ്വധർമ്മത്തിലോട്ട് തിരിച്ചു വന്നു എന്ന് മാത്രമല്ല, ഇതുപോലെ ഒരു സദ്ഗുരുനാഥൻ്റെ ശിഷ്യയാവാൻ സാധിച്ചു. അദ്ദേഹം ആ റിക്വസ്റ്റ് ശിഷ്യയാവണം എന്ന് പറഞ്ഞപ്പോൾ സ്നേഹത്തോടെ ആ റിക്വസ്റ്റ് ആക്സെപ്റ്റ് ചെയ്തു. അതാണ് ജീവിതത്തിലെ ഏറ്റവും വലിയ ഭാഗ്യം, സൗഭാഗ്യമായിട്ട് ഞാൻ കണക്കാക്കുന്നത്. Santhana Dharma ത്തെക്കുറിച്ച് പഠിക്കാനുള്ള ജിജ്ഞാസയായിട്ട് ഒരു സദ്ഗുരുവിനെ തേടി പിടിച്ച് പോയതല്ല, എന്നെ പിടിച്ചു കെട്ടിക്കൊണ്ട് സംഘത്തിൻ്റെ പ്രവർത്തകർ ആർഷവിദ്യാസമാജത്തിൽ എത്തിച്ചതാണ്. അതിനു മുമ്പ് ഞാൻ സിനിമയിലൊക്കെ ഇതുപോലെ പിടിച്ചു കെട്ടി കൊണ്ടുപോകണത് കണ്ടിട്ടുള്ളൂ. പിന്നെ ഒരു 2017 അത് നേരിട്ട് അനുഭവിച്ചു. പക്ഷേ ആ സംഘപ്രവർത്തകരോടൊക്കെ ഇപ്പം അങ്ങേയറ്റം നന്ദിയും കടപ്പാടുമാണ് എനിക്ക് അറിയിക്കാനുള്ളത്. കാരണം സിറിയയിലോ അഫ്ഗാനിസ്ഥാനിലോ ഇറാഖിനൊക്കെ മനുഷ്യ ബോംബായിട്ട് നമ്മുടെ കുടുംബത്തെ, സമൂഹത്തെ, രാഷ്ട്രത്തെ, ലോകത്തിന് തന്നെ വിപത്തായി മാറുമായിരുന്ന, മനുഷ്യ ബോംബുകളായിട്ട് തീരുമായിരുന്ന ഞാനടക്കമുള്ള 8000-ലധികം പേരെയാണ് ഗുരുനാഥൻ ആർഷവിദ്യാസമാജത്തിലൂടെ തിരികെ കൊണ്ടുവന്നത്. ഇങ്ങനെ തിരിച്ചു കൊണ്ടുവന്നതിൽ ഇന്ന് 25-ലധികം പ്രവർത്തകർ സ്വന്തം ജീവിതം തന്നെ ഈ മഹത്തായ ധർമ്മത്തിന് വേണ്ടിയിട്ട് അർപ്പിച്ച് അദ്ദേഹത്തിൻ്റെ ശിഷ്യരായി പൂർണ്ണ സമയം ഇതിനു വേണ്ടിയിട്ട് പ്രവർത്തിക്കുന്നു. ഇതിലെല്ലാം ഏറ്റവും വലിയൊരു കാര്യം എന്ന് പറഞ്ഞാൽ, ഗുരുനാഥൻ പറയും, ഞങ്ങൾക്കത് സങ്കടമാണ്, പക്ഷെ ഗുരുനാഥൻ പറയും, ഇന്ന് അല്ലെങ്കിൽ നാളെ അദ്ദേഹമോ ഇന്ന് ആർഷവിദ്യാസമാജത്തിൻ്റെ മുന്നണി പ്രവർത്തകരായിട്ട് നിൽക്കുന്ന ആരും തന്നെ നാളെ ഇല്ലെങ്കിൽ പോലും ഇതുപോലെ ബ്രെയിൻ വാഷിങ്ങിൽ പെട്ടുപോയിട്ടുള്ള ആരെയും ആർക്കും Aarsha Vidya Samajam ആചാര്യജി വിഭാവനം ചെയ്ത കോഴ്സ് പഠിക്കുന്ന ആർക്കും തിരിച്ച് ആ ബ്രെയിൻ വാഷിങ്ങിൽ പെട്ടുപോയവരെ തിരിച്ച് സ്വധർമ്മത്തിലോട്ട് കൊണ്ടുവരാനുള്ള ഒരു കഴിവ് നേടിക്കൊടുക്കാനുള്ള ഒരു സിസ്റ്റം അദ്ദേഹം സൊസൈറ്റിക്കായിട്ട് തയ്യാറാക്കിയിട്ടുണ്ട്.
നമ്മളാരുമില്ലെങ്കിലും ഈ സിസ്റ്റത്തിലൂടെ ഈ കൺവേർഷന് വിധേയരാകുന്നവരെ തിരിച്ചു കൊണ്ടുവന്ന് കുടുംബത്തിനും സമൂഹത്തിനും രാഷ്ട്രത്തിനും തന്നെ അഭിമാനമായിട്ട് സ്വാഭിമാനി ഹിന്ദുവായിട്ട് തിരിച്ചെടുക്കാനുള്ള ശക്തമായിട്ടുള്ള കോഴ്സാണ് ആചാര്യജി മുന്നോട്ട് വച്ചിരിക്കുന്നത്. എൻ്റെ സഹപ്രവർത്തകരൊക്കെ പറഞ്ഞു ഇസ്ലാമിൽ പെട്ടുപോയിട്ടുള്ള അനുഭവം ഒരു ചെറിയ വ്യത്യാസം മാത്രമേ ഉള്ളൂ. എനിക്ക് സംഭവിച്ചത് ക്രിസ്തുമതത്തിൻ്റെ തീവ്ര ക്രിസ്തുമത ചിന്തയിൽപ്പെട്ട് ആ ഒരു ഡേഞ്ചറസ് ഐഡിയോളജിയിൽ പെട്ടുപോയിട്ട്, അതായത് ചെറുപ്പം മുതലേ എല്ലാം ഒന്നാണ് എന്നുള്ളൊരു കൺസെപ്റ്റിലാണ് ഞാൻ വളർന്നത്. നമ്മുടെ വീടിൻ്റെ അടുത്തൊക്കെ ആണെങ്കിലും ക്രിസ്ത്യൻസും ഹിന്ദുക്കളും മിക്സഡ് ആയിട്ടുള്ള ഒരു സ്ഥലത്താണ് ഞങ്ങൾ താമസിച്ചുകൊണ്ടിരുന്നത്. അപ്പം എല്ലാവർക്കും അറിയാം, നമ്മൾ കപട ഒരു മതേതരത്വം അത് പറയുക, ആ ഒരു വീമ്പ് പറയുക എല്ലാവർക്കും സന്തോഷമാണ്. ഈ പ്രോഗ്രാം ചിലപ്പോൾ ലൈവായിട്ട് എൻ്റെ അച്ഛനും അമ്മയൊക്കെ കാണുന്നുണ്ടാവാം, അവരിപ്പോൾ കരഞ്ഞുകൊണ്ടിരിക്കുകയായിരിക്കാം. അത് ഞാൻ ഈ പറയുന്ന ആ ഒരു കൈപ്പേറിയ അനുഭവം കൊണ്ടല്ല, അദ്ദേഹത്തിൻ്റെ പ്രസൻസിൽ നല്ലൊരു പ്രൗഡ് സനാതനിയായിട്ട് ഈ അഭിമാനത്തോടെ ഈ കാര്യം പറയുമ്പം ഉള്ളിലെ സന്തോഷം കൊണ്ടാണ് അവർ കരയുന്നതെന്ന് എനിക്ക് ഉറപ്പാണ്. ആ ഒരു സ്ഥലത്ത് സത്യം പറഞ്ഞാൽ ക്രിസ്ത്യൻസിനേക്കാളും ഒക്കെ മുമ്പിൽ പുൽക്കൂട് കെട്ടാനും, നമ്മുടെ തൊട്ടടുത്ത് നരസിംഹസ്വാമി ക്ഷേത്രം ഉണ്ടെങ്കിലും നമ്മുടെ നരസിംഹസ്വാമിയല്ലേ രണ്ടാമതാകാം, പക്ഷേ യഹോവ അല്ലെങ്കിൽ യേശു ക്രിസ്തുവിന് പ്രാധാന്യം കൊടുക്കുക. അവിടെ കുർബാന, സൺഡേ സ്കൂളിൽ അല്ലെങ്കിൽ അവർ പോകുമ്പം അവരുടെ ആ മതനിഷ്ഠ, അവരുടെ ആ ഓർഗനൈസേഷൻ സ്ട്രക്ചർ, എത്ര വലിയ തല പോകുന്ന കേസാണെങ്കിലും അവരുടെ രണ്ട് നേരത്തെ പ്രാർത്ഥന കഴിഞ്ഞിട്ടേ ഉള്ളൂ അവർക്ക് മറ്റെന്തും. ഇന്ന് നമ്മുടെ ഇപ്പോൾ ആചാര്യജി തന്നെ സനാതനധർമ്മത്തിൻ്റെ ഒരു ക്ലാസ് ഇപ്പോൾ ചെന്നൈയിൽ വെക്കാന്ന് പറഞ്ഞാൽ, ഞാൻ നിങ്ങളെല്ലാം അത്രയും ആദരവോടുകൂടിയാട്ടോ പറഞ്ഞത്, നിങ്ങളെല്ലാം ഞാൻ പറഞ്ഞത് പൊതുവേ ഉള്ളൊരു കൺസെപ്റ്റാണ് പറയുന്നത്. ഒരു സനാതനധർമ്മത്തിൻ്റെ ക്ലാസ്സുകൾ വെക്കാന്ന് പറഞ്ഞാൽ പൊതുവേ അച്ഛനമ്മമാർ പറയും, അയ്യോ അവൻ 5ാം ക്ലാസ്സിലെ പരീക്ഷ കേട്ടോ, പറ്റില്ല, 10ാം ക്ലാസ്സിലെ വലിയ എക്സാമാ, പറ്റില്ല. ജീവിതത്തിൽ ആ അനുഭവത്തിൻ്റെ വെളിച്ചത്തിലാണ്. കാരണം അങ്ങനെ പെട്ടുപോയി കഴിഞ്ഞാൽ തിരിച്ചു കൊണ്ടുവരിക എന്നത് എത്രത്തോളം ബുദ്ധിമുട്ടാണെന്ന് നമുക്കറിയാം. അങ്ങനെ ഒരു ക്ലാസ് വെക്കാന്ന് പറഞ്ഞാൽ നമ്മളൊരിക്കലും പോകില്ല. പക്ഷെ അവരുടെ മതനിഷ്ഠ, അവരുടെ ആ മതത്തിൽ അവരെ ചേർത്ത് നിർത്താനുള്ള അവരുടെ ആ ഓർഗനൈസേഷൻ സ്ട്രക്ചർ, അത് നമ്മൾ ശരിക്കും പറഞ്ഞാൽ കണ്ടുപഠിക്കേണ്ടതാണ്. നമുക്കില്ലാത്തതും അവർക്ക് ഉള്ളതുമായിട്ടുള്ള ആ മിഷണറി സ്പിരിറ്റ്, തൻ്റെ കുടുംബത്തിലും അല്ലെ എൻ്റെ കുടുംബത്തിലും ഒരാൾ, 2-3 മക്കളുണ്ടെങ്കിൽ ഒരാൾ അവരുടെ മതപ്രചാരണത്തിന് വേണ്ടിയിട്ട് ഒരാളാവണം എന്നുള്ള അവരുടെ കമ്മിറ്റ്മെൻറ്റ്, അത് നമുക്ക് യഥാർത്ഥത്തിൽ വേണ്ടതും. കാരണം ശ്രേഷ്ഠമായ Santhana Dharma മാണ് ലോകത്തെല്ലായിടത്തും എത്തിക്കേണ്ടത്. പക്ഷെ നമുക്കില്ലാത്തതും അവർക്കുള്ളതും അതാണ്. അപ്പം അവരുടെ ആ ശക്തമായിട്ടുള്ള ഇൻഫ്ലുവൻസിൽ എല്ലാ മതങ്ങളും ഒന്നാണെന്നുള്ളൊരു തെറ്റിദ്ധാരണയിൽ തീവ്ര ക്രിസ്തുമത ചിന്താഗതി പിന്തുടർന്ന് ക്രിസ്ത്യൻ മിഷണറി പ്രവർത്തനത്തിന് ഇറങ്ങിത്തിരിച്ച ഒരാളാണ് ഞാൻ. ഇനിയൊരു അടുത്തൊരു കാര്യം കൂടെ പറയാനുണ്ട്. അത് പറഞ്ഞു കഴിയുമ്പം ആചാര്യജി ചിലപ്പം ഇവിടുന്ന് എനിക്ക് കുറച്ച് തല്ലൊക്കെ കിട്ടിയിട്ടായിരിക്കും ഞാൻ പോവുക. കാരണം നമ്മുടെ ഒരു ദുരവസ്ഥ അതാണ് ഞാനിവിടെ പറയുന്നത്. ഒരു +2 കഴിഞ്ഞിട്ട് എനിക്ക് ഗ്രാജുവേഷൻ പീരീഡിൽ കിട്ടിയത് ഇന്ന് നമ്മുടെ ലോകത്തിലെ തന്നെ വൺ ഓഫ് the ഏറ്റവും വലിയൊരു സ്പിരിച്വൽ മൂവ്മെൻ്റ് ആയിട്ടുള്ള സത്യസായി ഇൻസ്റ്റിറ്റ്യൂട്ടിലാണ് പഠിച്ചതും കോഴ്സ് കംപ്ലീറ്റ് ആക്കിയതും. ഞാൻ ഒന്നും എല്ലാവരും ആചാര്യം നമ്മൾ പറയും, നമ്മൾ ക്രിസ്ത്യാനികൾക്കോ മുസ്ലിംസിനോ ഒന്നും എതിരല്ല, പക്ഷേ ആ തെറ്റായിട്ടുള്ള ഐഡിയോളജിക്കെതിരെയാണ് നമ്മൾ പ്രവർത്തിക്കുന്നത്. അവിടെ എല്ലാം ഒന്നാണെന്നുള്ളൊരു കൺസെപ്റ്റാണ്. അപ്പോൾ ചെറുപ്പം മുതൽ ഓൾറെഡി ഞാൻ ചിന്തിക്കുന്നത് എല്ലാം ഒന്നാണ്. ആ ഒരു ചിന്താധാരയ്ക്ക് കൂടുതൽ ആക്കം കൂട്ടാൻ അല്ലെങ്കിൽ കൂടുതൽ ഒരു കരുത്ത് ഏറുന്നൊരു സാഹചര്യമായിരുന്നു സത്യസായിലും ഉണ്ടായിരുന്നത്. അവിടെയും കൂടെ പഠിച്ചവർ കൂടുതലും പഠിച്ചവരും വർക്ക് ചെയ്യുന്നവരും എല്ലാം കൂടുതൽ ക്രിസ്ത്യൻസ് ആയിരുന്നു. അവരുടെ ശക്തമായിട്ടുള്ള ഇൻഫ്ലുവൻസിൽ, ഒരു സ്ക്രീനിങ്ങിൻ്റെ പുറത്ത് ഇത്രയൊക്കെ പറയുന്നുള്ളൂ, ശക്തമായിട്ടുള്ള ഇൻഫ്ലുവൻസിൽ തീവ്ര ക്രിസ്തുമത പ്രചാരികയായിട്ട് പൊന്നെ കരളേന്ന് പറഞ്ഞ് വളർത്തിയ അച്ഛനും അമ്മയ്ക്കുമെല്ലാം എതിരെ തിരിഞ്ഞ് ലീഗലായിട്ട് തന്നെ കൺവേർട്ട് ചെയ്യാൻ കൊടൈക്കനാലിൽ ലീഗലായിട്ട് തന്നെ ജ്ഞാനസ്നാനം ചെയ്ത് ധ്യാനം കൂടിയാൽ മാത്രമേ എൻ്റെ ക്രിസ്തുമതത്തിലോടുള്ള താല്പര്യവും അല്ലെങ്കിൽ ആ ഒരു ചിന്താഗതി അല്ലെങ്കിൽ ആ ഒരു കാഴ്ചപ്പാടിൽ എനിക്ക് ആരെയും പേടിക്കാതെ ഭയപ്പെടാതെ ജീവിക്കാൻ പറ്റുള്ളൂ എന്ന് എൻ്റെ സഹപ്രവർത്തകർ ഉപദേശിച്ചു. അങ്ങനെ ഇപ്പോഴും ആചാര്യ മുമ്പ് സൂചിപ്പിച്ച പോലെ ഇപ്പോഴും ഓർക്കുന്നു, ഞാൻ ലീഗലായിട്ട് കൺവേർട്ട് ചെയ്യാൻ വേണ്ടി കൊടൈക്കനാലിൽ പോകുന്ന സമയത്താണ് എൻ്റെ യാത്രയറിഞ്ഞ് ആ യാത്ര എങ്ങനെയെങ്കിലും തടയണം, അത് മാത്രമേ ഉള്ളൂ അച്ഛനും അമ്മയ്ക്കും യാത്ര തടയാൻ വേണ്ടി. അമ്മ ഇപ്പോഴും കൺമുന്നിലുള്ളൊരു ചിത്രം എന്ന് പറഞ്ഞാൽ അമ്മയുടെ സാരി ഇങ്ങനെ ഇങ്ങനെ പറന്ന് പോകുന്നൊരു ചിത്രം ഇപ്പോഴും കൺമുന്നിലുണ്ട്. കാരണം ഒരു ബസ്സിൽ ഞാൻ അങ്ങോട്ട് കൊടൈക്കനാൽ പോവും. ആ യാത്ര തടയാൻ വേണ്ടി ഒന്നും നോക്കിയില്ല. അപ്പോൾ ചെറുപ്പത്തിലെല്ലാം ഒന്നാണെന്ന് പറഞ്ഞപ്പോൾ അതിന് പ്രത്യക്ഷമായിട്ടോ പരോക്ഷമായിട്ടോ അവർ പ്രോത്സാഹിപ്പിച്ചിരുന്നു. അത് അവരുടെ അജ്ഞത മൂലമാവാം. പക്ഷേ സ്വന്തം മകൾ ക്രിസ്ത്യാനിയാകൂ അല്ലെങ്കിൽ ആകാൻ പോകണു എന്ന് അറിഞ്ഞ ആ നിമിഷം എല്ലാ മതേതരത്വവും അവിടെ വീണുടഞ്ഞു എന്ന് വേണം പറയാൻ. അമ്മ എൻ്റെ യാത്ര മുടക്കാൻ വേണ്ടി കാറിൻ്റെ മുമ്പിലോട്ട് എടുത്ത് ചാടി. ആ ചാടിയ ഇതിൽ വണ്ടി വന്ന് അമ്മയെ ഇടിക്കുന്ന എനിക്ക് ഓർമ്മയുണ്ട്. അമ്മ തെറിച്ച് വീഴുന്നത് കാണാം. ഒന്ന് ബസ്സിൽ നിന്നൊന്ന് എത്തി നോക്കി. ഉള്ളിൽ അവരോട് കടുത്ത വിദ്വേഷമാണ്. കാരണം എന്നെ സംബന്ധിച്ച അപ്പം ഒരു 5 വർഷം 6 വർഷം കൊണ്ട് അവർ അന്യദൈവ ആരാധന ചെയ്യുന്നവരാണ്. അവർക്ക് എന്ത് സംഭവിച്ചാലും എന്നെ സംബന്ധിച്ച് ഒരു പ്രശ്നവുമില്ല. അങ്ങനെയാണ് ബൈബിളിൽ പറയുന്നത്. പക്ഷേ എന്തോ ഒരു ഗുരുക്കന്മാരുടെ ഈശ്വരൻ്റെ അനുഗ്രഹം കൊണ്ട് ഒന്ന് എഴുന്നേറ്റ് നോക്കാൻ തോന്നി. മുട്ടിൽ നിന്ന് ചോര വാർന്നൊലിച്ചോണ്ടിരിക്കണ അമ്മയാണ് കാണുന്നത്. പക്ഷെ അപ്പോഴും അവർക്ക് എന്ത് സംഭവിക്കട്ടെ, എനിക്ക് യാത്ര മുന്നോട്ട് പോകണം എന്നൊരു കൺസെപ്റ്റായിരുന്നു. പക്ഷേ ഈശ്വരൻ്റെ ഗുരുക്കന്മാരുടെ ഇടപെടൽ കൊണ്ട് അച്ഛനും അമ്മയും ഓടി കാറിലോട്ട് വന്ന് കയറി. എൻ്റെ കരൾ പോയി, എൻ്റെ കരൾ നഷ്ടപ്പെട്ടു. ഞങ്ങൾക്ക് വേറെ ആരുമില്ല. മോളെ, നിൻ്റെ അനിയൻ അവൻ സംഘത്തിൽ സ്വയം സേവകനാണ്, മുഖ്യശിക്ഷകാണ്. വെളിയിലിറങ്ങാൻ പറ്റാതെ സംഘത്തിൻ്റെ മുഖ്യശിക്ഷകാണ്. പെങ്ങൾ ക്രിസ്തുമതത്തിലോട്ട് പോയി എന്ന് പറഞ്ഞ് വെളിയിലിറങ്ങാൻ പറ്റാതെ മുറിയിൽ അടച്ചിരിക്കുവാണ്. അച്ഛൻ ഹോസ്പിറ്റലൈസ്ഡ് ആയിരുന്നു. പക്ഷേ യാത്ര അറിഞ്ഞ് വന്നു. പോകല്ലേ എന്ന് പറഞ്ഞ് കാലെ വീണ് കെട്ടിപ്പിടിച്ച് കരഞ്ഞു. അപ്പോഴും അവരെ തട്ടിമാറ്റുകയാണ് ചെയ്തത്. ഒരു കാര്യം കൂടെ പറയണം. എനിക്ക് അറിവ് വെച്ച കാലം തൊട്ട് ചേട്ടായി എൻ്റെ അച്ഛൻ്റെ പെങ്ങടെ മോനാണ്, മുറച്ചെറുക്കനാണ്. മര്യാദയ്ക്ക് പോയ ചേട്ടായി അങ്ങോട്ട് പോയി പ്രണയിച്ചതാണ്. അദ്ദേഹം ഒരു കട്ട സംഖ്യയാണ്. ക്രിസ്തുമതത്തിൻ്റെ ഇതിൽ ചേട്ടായിയോടുള്ള സ്നേഹമൊന്നും ആദ്യം ഇതാക്കിയില്ല, അത്രയും കാര്യമായിരുന്നു. നല്ല ക്രിസ്ത്യാനി ആവുകയാണെങ്കിൽ കല്യാണം കഴിക്കാമെന്ന് പറഞ്ഞു. ചെറുപ്പത്തിലെ തന്നെ സ്വയം സേവകനായിട്ടുള്ള ചേട്ടായി പയ്യൻ നൈസായിട്ട് ഇല്ല, അത്രയും വിഷമിച്ചു. പക്ഷേ ആ ചേട്ടയുടെ പ്രാർത്ഥനയൊക്കെ കൊണ്ടാവാം തീർച്ചയായിട്ടും. ഞാൻ പറഞ്ഞല്ലോ, എൻ്റെ അച്ഛനും അമ്മയും ഇതുപോലെ ഒരു ഡേഞ്ചറസ് ഐഡിയോളജിയിൽ ഞാൻ പെട്ടു എന്നറിഞ്ഞപ്പോൾ മുട്ടാത്ത വാതിലുകളില്ല. തൊട്ടടുത്തുള്ള എല്ലാ ആശ്രമങ്ങളിലും, ഞാൻ പേരെടുത്ത് പറയുന്നില്ല, കേരളത്തിലെ ഒട്ടുമിക്ക എല്ലാ ആശ്രമങ്ങളിലും അവർ പോയി എൻ്റെ മകളെ എങ്ങനെയെങ്കിലും രക്ഷിക്കാവോ എന്ന് ചോദിച്ചു. എല്ലാവരും പറഞ്ഞു, പിന്നെ എന്താ, തീർച്ചയായിട്ടും രക്ഷിക്കാം, ഭാഗവതോ രാമായണോ മഹാഭാരതത്തെക്കുറിച്ചറിയാം. അയ്യോ അതല്ല, അവളിപ്പം കടുത്ത ക്രിസ്ത്യൻ ചിന്താഗതിയിലോട്ടാണ് പോയത്. അയ്യോ അത് ഞങ്ങൾക്ക് പറ്റില്ല കേട്ടോ. അവസാനം ഒരേ ഓരോ ആശ്രയം, അത് എനിക്ക് മാത്രമല്ല ലോകത്തിൽ ഇന്ന് ഇതുപോലെ Santhana Dharma ത്തെ ശാസ്ത്രീയമായി വ്യവസ്ഥാപിതമായി സിലബസ് അടിസ്ഥാനത്തിൽ പഠിപ്പിക്കുകയും ഇതര മത കമ്പാറ്റീവ് റിലീജിയൻ സ്റ്റഡിയിലൂടെ ലോകത്തിന് തന്നെ ഭീഷണിയാകുമായിരുന്ന അല്ലെങ്കിൽ ഇപ്പോഴും പോയിക്കൊണ്ടിരിക്കുന്ന കുട്ടികളെ തിരിച്ചു കൊണ്ടുവരാൻ ഒരേ ഒരു പ്രസ്ഥാനമുള്ളത് Aarsha Vidya Samajam വും ഒരേ ഒരു ഗുരുനാഥനുള്ളത് ആചാര്യജിയാന്ന് എവിടെ നമുക്ക് പറയാൻ പറ്റും. Santhana Dharma ത്തെ ശാസ്ത്രീയമായി പഠിപ്പിക്കുക എന്ന് പറയുമ്പം അതിനകത്ത് നമുക്ക് സാധാരണക്കാർക്ക് മനസ്സിലാവുന്ന ഒരു ഡെഫിനിഷനും കൂടെ Aarsha Vidya Samajam എന്താന്ന് ചോദിച്ചാൽ പറയാം. അച്ഛനമ്മമാരുടെ, സഹോദരങ്ങളുടെ, ബന്ധുക്കളുടെ കണ്ണീരൊപ്പുന്ന ഒരു പ്രസ്ഥാനം കൂടിയാണ് Aarsha Vidya Samajam. ആചാര്യജിയായിട്ട് ആചാര്യയുടെ മുമ്പിൽ വന്നപ്പം വളരെ അഹങ്കാരത്തോടുകൂടി ധാർഷ്ട്യത്തോടുകൂടി കാലുമേ കാല് കയറ്റി വെച്ചിരുന്നതൊക്കെ ഇപ്പോഴും ഓർക്കുന്നു. അപ്പോഴും വളരെ ശാന്ത സ്വരൂപനായിട്ട് ഇവിടെ ഇരിക്കുന്ന പോലെ അദ്ദേഹം പറഞ്ഞു, മോളെ ഇരിക്കൂ, ഇതിൻ്റെ അപ്പുറം കണ്ടിട്ട് അദ്ദേഹം ഇരിക്കണേ, പിന്നെ നമ്മൾ ഒന്നുമല്ലല്ലോ. ആദ്യം ഒന്ന് പേടിച്ചു അദ്ദേഹത്തിൻ്റെ ആ ഗ്രന്ഥപ്പുര കണ്ടപ്പോൾ തന്നെ, കാരണം അഹങ്കാരത്തോടെയാണ് വന്നിരിക്കുന്നത്. ശ്രുതി ചേച്ചി അനക്കൊക്കെ പറയുന്ന പോലെ തന്നെ നമ്മുടെ ഉള്ളിലും ആചാര്യനും ഇത്രയും ശിഷ്യഗണങ്ങൾ, നല്ല ചാൻസാ, ഇത്രയും പേരെയും കൂടെ നമുക്ക് ക്രിസ്തു മതത്തിലോട്ടോ അല്ലെങ്കിൽ ഇസ്ലാം മതത്തിലോട്ടോ കൊണ്ടുപോകാം എന്നുള്ള അത്രയും കമ്മിറ്റ്മെൻറ്റിലാണ് ഇവരെ നമ്മളെ കൺവേർട്ട് ചെയ്യുമ്പം ആ ഒരു അവരുടെ മതനിഷ്ഠ അല്ലെങ്കിൽ ഒരാളെ കൺവേർട്ട് ചെയ്യിപ്പിക്കാൻ അത്രയേറെ കാര്യങ്ങളാണ് നമ്മളവരെ പഠിപ്പിക്കുക. നമ്മൾ ഹിന്ദുധർമ്മത്തിൽ ഇരിക്കുമ്പോൾ നമ്മൾ പഠിക്കുകയില്ല, മറ്റുള്ളവർക്ക് അതിൻ്റെ ശ്രേഷ്ഠത പറഞ്ഞു കൊടുക്കില്ല. പക്ഷേ ക്രിസ്ത്യാനി അല്ലെങ്കിൽ ഇസ്ലാം ആവുമ്പോൾ നമ്മൾ വെട്ടിപ്പായിട്ട് ഈ കാര്യങ്ങൾ ചെയ്യും. അതാണ് നമ്മളെ പഠിപ്പിക്കുന്നത്. അവിടെ വന്ന് ആചാര്യനുമായിട്ടുള്ള സംവാദത്തിൽ ആദ്യം ബൈബിൾ എന്ന് പറയുമ്പോൾ പഴയ നിയമവും പുതിയ നിയമവും കൂടെ കൂടുന്നതാണ്. ആദ്യം പഴയ നിയമം പുതിയ നിയമം എല്ലാം എന്താ പറയുക, 1-2 മണിക്കൂറിൽ പൊളിച്ച് കാണിച്ചു തന്നു എന്താണ് അതിലുള്ളത് എന്നുള്ളത് പൊളിച്ചു കാണിച്ചു തന്നു എന്നുള്ളതാണ് സത്യത്തിൽ പറയാൻ. പിന്നീടാണ് ഇപ്പം ഗുരുനാഥനുമായിട്ടുള്ള ഒരു 2-3 ദിവസങ്ങളിലെ 1-2 മണിക്കൂർ സംവാദമൊന്നും നമുക്കിപ്പോൾ ഇവിടെ എന്തൊക്കെയായിരുന്നു സെഷൻ, നമ്മുടെ ഉള്ളിലെ തെറ്റിദ്ധാരണകൾ, അവർ നമ്മളെ കൺവേർട്ട് ചെയ്യാൻ അല്ലെങ്കിൽ തെറ്റിദ്ധരിപ്പിക്കാൻ അവർ ചോദിക്കുന്ന ചോദ്യങ്ങൾ, ഇവരുടെ കുതന്ത്രങ്ങൾ, ഇതെല്ലാം ചോദ്യം, അതിന് കൃത്യമായിട്ടുള്ള ഗുരുനാഥൻ്റെ ഉത്തരവും അത് നമുക്ക് യുക്തിഭദ്രമായിട്ട് ബോധ്യപ്പെട്ടതിൻ്റെ അടിസ്ഥാനത്തിൽ നമ്മൾ പുസ്തക രൂപത്തിൽ അതിൻ്റെ ഇൻ ഡീറ്റെയിൽ കാര്യങ്ങളെല്ലാം പുനർജനി എന്നുള്ള പുസ്തകത്തിൽ ഗുരുനാഥൻ്റെ അനുഗ്രഹത്തോടു കൂടി എഴുതിയിട്ടുണ്ട്. Aarsha Vidya Samajam ലോകത്തിന് തന്നെ അഭിമാനകരമാകുന്ന രീതിയിൽ വളർന്നുകൊണ്ടിരിക്കുന്നു. ലോകത്തിൻ്റെ എവിടെയും ഈ രീതിയിലൊരു പ്രശ്നമുണ്ടെങ്കിൽ ആർക്കും ഏത് സമയത്തും ഓടി വരാനുള്ള ഒരേ ഒരു കേന്ദ്രം ആർഷവിദ്യാ സമാജമാണ്. നമുക്ക് എപ്പോഴും അദ്ദേഹത്തിൻ്റെ തന്നെ വാക്കുകൾ കടമെടുക്കുകയാണെങ്കിൽ എന്തെങ്കിലും ഒരു പനിയോ ജലദോഷമോ ഫിസിക്കലായിട്ടുള്ള ഒരു വയ്യായിക വന്നാൽ നമുക്ക് കൊണ്ടുപോകാൻ ഒരുപാട് ഹോസ്പിറ്റലുകളുണ്ട്. സൈക്കോളജിക്കലി എന്തെങ്കിലും ഒരു ഇൽനെസ് വന്നാൽ ഒരുപാട് സൈക്യാട്രിക് സെൻറ്റേഴ്സുണ്ട്. ആൽക്കഹോൾ, ഡ്രഗ് ഇൻജക്റ്റ് ആയിട്ടുള്ളവരെ കൊണ്ടുവരാൻ ഒരുപാട് ഡി അഡിക്ഷൻ സെൻറ്ററുകളുണ്ട്. പക്ഷേ ഇതുപോലെ തെറ്റായ ഒരു മതത്തിൻ്റെ ആശയത്തിൽപ്പെട്ട് എല്ലാവർക്കും ഭീഷണിയായി സ്വയം തന്നെ പൊട്ടിത്തെറിക്കാൻ നിൽക്കുന്നവരെ തിരിച്ചഭിമാനമായിട്ട് കൊണ്ടുവരാൻ ഇന്ന് ഒരേ ഒരു പ്രസ്ഥാനമാണ്. ഇന്ന് ഇവിടെ കൂടിയതിൽ 18ഓളം പേര് ആർഷവിദ്യാ സമാജത്തിൻ്റെ പൂർണ്ണസമയ പ്രവർത്തകരായിട്ട് നിൽക്കുന്നു. Aarsha Vidya Samajam എല്ലാവർക്കും, നമ്മുടെ എല്ലാ കുഞ്ഞുങ്ങൾക്കുമായിട്ട് അല്ലെങ്കിൽ നമ്മുടെ എല്ലാ സമൂഹത്തിനും ലോകത്തിന് തന്നെയായിട്ട് ഒരുപാട് നമ്മുടെ പല പ്രൊജക്റ്റുകൾ നമ്മൾ വെക്കുന്നുണ്ട്. ആർഷവിദ്യാ സമാജത്തിൻ്റെ തന്നെ കാതലായിട്ടുള്ള ആധ്യാത്മിക ശാസ്ത്രം കോഴ്സ്, അതിലാണ് Santhana Dharma പദപരിചയം മുതൽ പഠിപ്പിക്കുന്നു, പ്ലസ് കമ്പാരിറ്റീവ് റിലീജിയൻ സ്റ്റഡി. ഈ കോഴ്സിൻ്റെ ശക്തി കൊണ്ടാണ് ഇന്ന് നിങ്ങൾക്ക് മുമ്പിൽ ഞങ്ങൾ ജീവനോടെ ഇരിക്കാൻ തന്നെ കാരണം. പിന്നെ 6 തരം ബ്രെയിൻ വാഷിങ്ങിൽ പെട്ടുപോയവരെ തിരിച്ചു കൊണ്ടുവരുവാനുള്ള സുദർശനം മിഷൻ, ഇതിൻ്റെ ഭാഗമായിട്ടുള്ള ഡീ റാഡിക്കലൈസേഷൻ കൗൺസിലിംഗ്, അതുപോലെ നമ്മുടെ പൂർണ്ണസമയ പ്രചാരക പദ്ധതി, ഇങ്ങനെയുള്ള പല സ്ഥാപന സംഘടനാ പദ്ധതികളും Aarsha Vidya Samajam മുന്നോട്ട് വെക്കുന്നുണ്ട്. നമ്മുടെ ഫുൾ ഡീറ്റെയിൽസ് പുസ്തകത്തിലും വെബ്സൈറ്റിലും എല്ലായിട്ടുണ്ട്. ഗുരുനാഥൻ്റെ അനുവാദത്തോടു കൂടി ഒരു കാര്യങ്ങളൂടെ നിങ്ങളോട് റിക്വസ്റ്റ് ചെയ്യുകയാണ്. ഇവിടെ കൂടിയിരിക്കുന്ന സ്വാഭിമാനി ഹിന്ദുക്കൾ ആർഷവിദ്യാ സമാജത്തിൻ്റെ, നമുക്ക് നിലവിൽ Aarsha Vidya Samajam തിരുവനന്തപുരത്ത് മാത്രം മതിയോ? ചെന്നൈയിൽ വേണ്ടേ?
നിങ്ങളെല്ലാവരും അതിന് ഉള്ളൊരു മനസ്സ് കാണിക്കണം. ഇപ്പം എല്ലാവരും ഫിനാൻഷ്യലി സ്റ്റേബിൾ അല്ല. ഫസ്റ്റ് നമുക്ക് വേണ്ടത് ആ ഒരു മൈൻഡ് സെറ്റാണ്. കാരണം ഇത് കേരളത്തിൽ മാത്രം നടക്കുന്ന പ്രശ്നമല്ല. ആർഷവിദ്യാ സമാജത്തിലോട്ട് കഴിഞ്ഞ തവണ നമ്മുടെ യാത്ര വന്ന സമയത്ത് ഞങ്ങളിവിടെ ചെന്നൈയിൽ തന്നെയുള്ള ഒരു കൗൺസിലിംഗ് ചെയ്തിട്ടാണ് ഞങ്ങൾ പബ്ലിക് റിലേഷൻ്റെ ഭാഗമായിട്ട് യാത്ര ചെയ്തത്. അപ്പോൾ ഇതെല്ലായിടത്തും ഉള്ള പ്രശ്നമാണ്. നമുക്ക് സെൻറ്റർ ഫോക്കസ്ഡായിട്ട് കൗൺസിലിംഗ് മറ്റു കാര്യങ്ങൾ സ്റ്റാർട്ട് ചെയ്യണമെങ്കിൽ തീർച്ചയായിട്ടും നമുക്കിവിടെ ഒരു സെൻറ്റർ ഉണ്ടായേ പറ്റുള്ളൂ. അപ്പം അതിന് ചെന്നൈയിലെ സ്വാഭിമാനി ഹിന്ദു സമൂഹത്തിൻ്റെ സപ്പോർട്ട് ഉണ്ടാവണമെന്ന് റിക്വസ്റ്റ് ചെയ്യുകയാണ്. ആർഷവിദ്യാ സമാജത്തിൻ്റെ എല്ലാ സംരംഭങ്ങളിലും നിങ്ങൾ ഭാഗമാകണമെന്ന് റിക്വസ്റ്റ് ചെയ്യണു. ഈ ഒരു അവസരം തന്നതിന് എല്ലാവർക്കും നന്ദി. എല്ലാം ഗുരുപാദങ്ങളിൽ സമർപ്പിക്കുന്നു. നമസ്തേ.